വി എസ് ഒന്നും പ്രതികരിച്ചില്ല. വി എസ് പോലീസിൻ്റെ ഇടയിൽ വലിയ പോലീസ് സന്നാഹം വന്നു. കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി പ്രത്യേക സായുധ സേന, പ്രത്യേക പോലീസിനെ അവിടെ ഇട്ടു. വി എസ് അവിടുന്ന് തിരിച്ചപ്പോൾ തന്നെ പ്രത്യേക പോലീസിനെ അവിടെ ഇട്ടു. അപ്പോൾ പ്രത്യേക സേന അവിടെ ഇറങ്ങി. ഇതിൻ്റെ നടുവിലൂടെ വി എസ് നേരെ ടി പിയുടെ വീട്ടിലേക്ക് നടന്നു കയറി. അവിടെ വലിയ മുദ്രാവാക്യം വിളി. അതിനുശേഷം വി എസ് നേരെ പോയത് അവിടെ അടച്ചിട്ട മുറിയിലാണ്. ആ മുറിയിലുണ്ടായിരുന്നത് കെ കെ രമ, പിന്നെ ടി പിയുടെ അമ്മ, പിന്നെ എൻ വേണു, പിന്നെ മകൻ, ഈ ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. ഈ കെ കെ രമ വി എസിൻ്റെ കൈ പിടിച്ചു കൈ പിടിച്ചു ഇപ്പം വി എസ് അവരെ ആശ്വസിപ്പിക്കാൻ നിൽക്കവേ അതിൽ ആ വിഷ്വലിൻ്റെ പ്രത്യേകത അതാണ്, വി എസിൻ്റെ കണ്ണാടി ചരിഞ്ഞു, കണ്ണാടി താഴേക്ക് താഴേക്ക് ചരിഞ്ഞു.
ഉം, ഇങ്ങനെ താഴേക്ക് വന്നു.
വി എസ് അത് പിന്നെ നൂത്ത് വെച്ചില്ല. വി എസ് അത് നൂത്ത് വെച്ചില്ല. വി എസ് അവിടെ പിന്നെ അത് നൂത്ത് വെക്കുന്നത്, നേരെ വെക്കുന്നത് വി എസ് ആ കസേരയിൽ ഇരുന്ന ശേഷമാണ്. ആ സൈഡിലെ കസേരയിൽ ചെന്ന് ഇരുന്ന ശേഷമാണ് വി എസ് അത് നൂത്ത് വെച്ചത്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പലപ്പോഴും അതിനെ വിശകലനം ചെയ്യപ്പെട്ട മാധ്യമപ്രവർത്തകരൊക്കെ വിശകലനം ചെയ്തത് ഇത്, അതായത് വി എസ് വല്ലാത്ത വൈകാരികമായി ആ വിഷയത്തിൽ വൈകാരികമായി നിൽക്കുകയായിരുന്നു. ആ നിമിഷത്തിൽ ഇതുവരെ കാണാത്ത വി എസിനെയാണ് ആ നിമിഷത്തിൽ കണ്ടതെന്നായിരുന്നു പിന്നീട് സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് നമ്മളോട് പറഞ്ഞു തന്നത്. കാരണം വി എസിനത് വല്ലാതെ താങ്ങാൻ പറ്റാത്തൊരു ഷോക്കായിരുന്നു ടി പിയുടെ മരണം.